Hand embroidery ചെയ്യാൻ വേണ്ടി പോകുന്ന beginners അറിഞ്ഞിരിക്കേണ്ട 5 അത്യാവശ്യമായ ഹാൻഡ് എംബ്രോയ്ഡറി ടൂൾസിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. ഏതൊക്കെയാണ് 5 Essential tools നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നതാണ് എംബ്രോയ്ഡറി സിസേഴ്സ്. എംബ്രോയ്ഡറി സിസേഴ്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറിയ സൈസിൽ വരുന്നതാണ് എംബ്രോയ്ഡറി സിസേഴ്സ്. ത്രെഡ് മാത്രം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എംബ്രോയ്ഡറി സിസർ യൂസ് ചെയ്യുന്നത്. ഇതാണ് എംബ്രോയ്ഡറി ത്രെഡ് വരുന്നത്. എംബ്രോയ്ഡറി ത്രെഡ് ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ അതേപോലെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6 സ്ട്രാൻഡ് ത്രെഡായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഒറ്റൊരു ത്രെഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 6 ഇഴകളായിരിക്കും ത്രെഡ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ യൂസ് അനുസരിച്ച് നമുക്കതിൽ നിന്ന് ത്രെഡ് വലിച്ചൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മുടെ കോട്ടൺ മെറ്റീരിയലാണ്. ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരു നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ എടുക്കുക. തീരെ നൈസായിട്ടുള്ളതും എടുക്കണ്ട, ഭയങ്കര കട്ടിയായിട്ടുള്ളതും എടുക്കണ്ട. ഒരു മീഡിയം തിക്നെസ്സിലുള്ള മെറ്റീരിയൽ. എപ്പോഴും ഒരു പോപ്ലിൻ മെറ്റീരിയൽ എടുക്കണമായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ വരുന്നത് എംബ്രോയ്ഡറി നീഡിലാണ്. എംബ്രോയ്ഡറി നീഡിൽ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം എംബ്രോയ്ഡറിക്ക് വേണ്ടിയിട്ടുള്ള നീഡിൽ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ നീഡിലിൻ്റെ പ്രത്യേകത രണ്ടും നോക്കാം. ഒന്നിൻ്റെ ഹോള് ചെറുതും മറ്റൊന്നിൻ്റെ ഹോള് കുറച്ചും കൂടി നീളത്തിലുമായിരിക്കും. അപ്പോൾ എംബ്രോയ്ഡറിക്ക് ചൂസ് ചെയ്യേണ്ടത് നീളത്തിലുള്ള ഒരു ആ ഒരു ഹോള് നോക്കിയിട്ട് വേണം എംബ്രോയ്ഡറിക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്യാൻ. നമ്മുടെ മറ്റേ ഒരു ചെറിയ ഹോളുള്ള നീഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെമ്മിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് ആ ഒരു ചെറിയൊരു നീഡിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്, ചെറിയ ഹോളുള്ള നീഡിൽ. വലിയ ഹോളുള്ള നീഡിൽ നമ്മൾ നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ് 6 സ്ട്രാൻഡ് ആയതുകൊണ്ട് 6 സ്ട്രാൻഡും ഒരുമിച്ച് കടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചുകൂടി ഇലോങ്ങേറ്റഡ് ആയിട്ടുള്ള നീഡിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതാണ് എംബ്രോയ്ഡറി ഫ്രെയിം വരുന്നത്. എംബ്രോയ്ഡറി ഫ്രെയിം ഇപ്പോൾ പല സൈസിൽ പല ഷേപ്പിലൊക്കെ കിട്ടുന്നുണ്ട്, പല മെറ്റീരിയൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നത് വുഡൻ എംബ്രോയ്ഡറി ഫ്രെയിമാണ്. പ്ലാസ്റ്റിക് എംബ്രോയ്ഡറി ഫ്രെയിമും ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് കിട്ടും. പല സൈസിൽ എംബ്രോയ്ഡറി ഫ്രെയിം അവൈലബിൾ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഫ്രെയിമിൻ്റെ സൈസ് നോക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ എംബ്രോയ്ഡറി ഫ്രെയിമിൽ 2 റിങ്ങാണ് വരുന്നത്. അപ്പോൾ മേളിലത്തെ ആദ്യം റിങ് റിമൂവ് ചെയ്യുക. അതിനുശേഷം ഒരു മെഷറിംഗ് ടേപ്പ് എടുത്തിട്ട് അതിൻ്റെ ഡയാമീറ്റർ മെഷർ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഇപ്പോൾ വരുന്നത് 9 ഇഞ്ചാണ് വരുന്നത്. ഇഞ്ചിലാണ് മെഷർ ചെയ്യുന്നത്. അപ്പോൾ ഇത് 9 ഇഞ്ചിൻ്റെ ഫ്രെയിമാണ് ഇത് വരുന്നത്. ഇനി ഫ്രെയിമിൽ എങ്ങനെയാണ് ഒരു ക്ലോത്ത് ഫിക്സ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ഈ ഫ്രെയിം ഒന്ന് രണ്ട് റിങ്ങും രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് താഴത്തെ ഫ്രെയിം, അതായത് ആ ഒരു ഫുൾ സർക്കുലറായിട്ടുള്ളത് താഴെ വെക്കുക. അതിന് മേളിൽ നമ്മുടെ ഫാബ്രിക് എന്താണോ ആ ഫാബ്രിക് അതിന് മേളിൽ വെച്ചിട്ട് ഏറ്റവും അപ്പറിൽ വരേണ്ടത് ആ ഒരു സ്ക്രൂ ഉള്ള ഒരു ഫ്രെയിമാണ് മേളിൽ വരേണ്ടത്. എന്നിട്ടൊന്ന് ടക്കിങ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ വേണ്ടി പറ്റും, ഇതുണ്ട് ഭയങ്കര ലൂസായിട്ടാണ് ഇതിൽ ഇരിക്കുന്നത്. എപ്പോഴും എംബ്രോയ്ഡറി ചെയ്യുമ്പോഴും നല്ല ടൈറ്റ് ഫിറ്റഡായിട്ട് ഇരുന്നാലേ ഉള്ളൂ നമുക്കൊരു എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ നീറ്റായിട്ടുണ്ടാവുന്നത്. അതേപോലെ ഇത് ടൈറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇത് വലിച്ചിട്ട് മേളിലേക്ക് പൊക്കം, സൈഡിലേക്ക് നീക്കരുത്. അപ്പോൾ കുറച്ച് മേളിലേക്ക് വലിച്ച് ടൈറ്റ് ചെയ്യുമ്പോഴായിരിക്കും നല്ല രീതിയിലൊന്ന് ടൈറ്റ്നെസ് നമുക്ക് കിട്ടുന്നത്. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ മേളത്തെ സ്ക്രൂവും കൂടി ഒന്നും കൂടിയും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ലൂസായിട്ടായിരിക്കും ഉണ്ടാവുന്നത്, ഒന്നും കൂടിയും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്തിപ്പോൾ ഇനി നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ വേണ്ടി പറ്റും, നേരത്തെ തന്നെ നല്ല രീതിയിൽ ടൈറ്റ് ഫിറ്റഡ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇങ്ങനെ വേണം ഒരു ഫ്രെയിമിൽ ക്ലോത്ത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഓരോ ടൈപ്പ് ഓഫ് എംബ്രോയ്ഡറി സ്റ്റിച്ചസും അതിൻ്റെ വേരിയേഷൻസിനെ കുറിച്ചിട്ടായിരിക്കും. Thank you.